Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലത്തെ എൻ്റെ പ്രഭാതമാട്ടോ നിങ്ങളീ കാണുന്നത്. നല്ല മനോഹരമായിരിക്കുന്ന പ്രഭാതമാണ്. തണുപ്പൊക്കെ ഞങ്ങൾക്ക് കുറച്ച് കുറഞ്ഞു. പക്ഷേ ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ നല്ല മഞ്ഞിൽ മൂടി നിൽക്കുന്ന, കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്രഭാതം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെയുള്ള പ്രഭാതമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. തന്നെയുമല്ല, നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് നമ്മൾക്ക് ഉണ്ടാകുന്നത്. ഈ ഒരു പ്രഭാതത്തിലേക്ക് ഇങ്ങനെ വന്ന് കുറച്ച് സമയം ചെടികളിലൊക്കെ നോക്കി നിൽക്കുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം കേട്ടോ മനസ്സിന് നൽകുന്നത്. പക്ഷേ എൻ്റെ ചെടികളൊക്കെ കുറേ പോയി കേട്ടോ. എനിക്കിപ്പോൾ വേണ്ടുന്ന പോലെ ഇതിനെയൊന്നും സംരക്ഷിക്കാനായിട്ടുള്ള സമയമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞാനിപ്പം ആക്ച്വലി കുറച്ച് പുതിന കട്ട് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്ക് ഈ ഒരു പ്രഭാതം ഇങ്ങനെ നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ എടുത്തതാണ്. നല്ല രസമാട്ടോ. ഓരോ ഇലകളിലും ഇങ്ങനെ മഞ്ഞ് തുള്ളികളൊക്കെ വീണ് ഇരിക്കുന്ന ആ ഒരു ഭംഗി ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇപ്പോഴത്തെ ഞങ്ങൾക്ക് കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല ഒരു കൂളിംഗ് ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. എക്സ്ട്രീം തണുപ്പോ അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നുമില്ല. എന്നാൽ നമ്മൾക്ക് സ്വെറ്റർ ഇടുകയൊക്കെ ചെയ്യണം. സ്വെറ്റർ ഇടാതെ ഒന്നും പറ്റില്ല കേട്ടോ. ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്ന സമയം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സമയത്ത് നന്നായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അസുഖം വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ റോസസൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഈ ഒരു സമയത്ത് കൊല കുത്തിയായിട്ട് റോസപ്പൂവൊക്കെ ഉണ്ടാക്കി കിടപ്പുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ എനിക്ക് കുറേ ഗാർഡനിങ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സമയം കിട്ടുന്നില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ ഒട്ടും കെയർ ചെയ്യാതെ ഇങ്ങനെ വിട്ടേക്കുന്നത്. അപ്പോൾ എന്തായാലും രാവിലെ ഒരു മിൻറ്റ് ചായയിൽ ഇന്നത്തെ പ്രഭാതം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കിച്ചണിൻ്റെ ഡ്യൂട്ടിയെ പ്രഭാതം സ്റ്റാർട്ട് ചെയ്യുന്നതല്ല കേട്ടോ, കിച്ചണിൻ്റെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മിൻറ്റ് ചായയിൽ നിന്നാകാമെന്ന് കരുതുന്നു. അപ്പം രാവിലെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഭയങ്കര ഫ്രഷ്നെസ്സാണ്. പ്രഭാതം നല്ല രീതിയിലാവും, നമ്മുടെ മൂഡും നല്ല രീതിയിലാകും. അതുകൊണ്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്യാനായിട്ടും ഭയങ്കര ഒരു ഈസിയാണ്. എൻ്റെ കുറച്ച് തോന്നലുകളൊക്കെ ആട്ടോ ഇങ്ങനെ. അപ്പോൾ ഞാൻ എൻ്റെ ആട്ടയൊക്കെ തീർന്നിരുന്നു. അപ്പോൾ ഇന്നലെ ആട്ടയൊക്കെ ശിവചാ വാങ്ങിച്ചുകൊണ്ട് തന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് വെക്കുകയാണ്. ഇന്നലെ ആക്ച്വലി ഇട്ട് വെക്കേണ്ടതായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ രാവിലെ ചപ്പാത്തി അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഇന്നലെ കട്ട് ചെയ്യാതിരുന്നത്. പിന്നെ ഇച്ചാനിപ്പോൾ അടുക്കളയിൽ നിൽപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നാണ് രാവിലെ ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് സമയമൊക്കെ നമ്മളിങ്ങനെ ഒരുമിച്ച് കിട്ടുന്ന സമയത്ത് നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇച്ചാനും അടുക്കളയിൽ വന്നൊക്കെ ചിലപ്പോൾ നിൽക്കാറുണ്ട് കേട്ടോ. ഒരുപാട് സമയമൊന്നുമില്ല, എല്ലാവർക്കും അവരുടേതായിരിക്കുന്ന ഡ്യൂട്ടീസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമ്മൾ മാക്സിമം ഇങ്ങനെ കിട്ടുന്ന സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞും തമാശ പറഞ്ഞും ഒക്കെ നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആട്ട എന്തായാലും ഇട്ട് വെക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിയല്ല, ഇന്നിപ്പോൾ ഞാൻ സിമ്പിളായിട്ടിരിക്കുന്ന ദോശയും അതുപോലെ ഒരു സാമ്പാറും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം കുറേ ദിവസമായിട്ട് നമ്മൾ ദോശ, ഇഡ്ഡലി ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പാടാണ്. കാരണം അത് ഫെർമെൻറ്റേഷൻ നടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
തണുപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ ഞാൻ കുറച്ച് കവറൊക്കെ ചെയ്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പം ഇന്നലെ ഇപ്പം ഞാൻ വിചാരിച്ചു ആട്ട തീർന്നു, എന്നാൽ എന്തായാലും കുറച്ച് അരി ഉണ്ടായിരുന്നു, അതും ഉഴുന്നും കൂടെ ഞാൻ ഇട്ട് വെച്ചിരുന്നു. എന്നിട്ട് ഞാൻ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്, പൊന്തിയോന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ പാക്ക് ചെയ്തൊക്കെയാണ് വെച്ചിരുന്നത്. അപ്പോൾ എന്തായാലും ഇനി പൊങ്ങിയില്ലെങ്കിലും വേണ്ടില്ല, രാവിലെ ദോശയും സാമ്പാറും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം മോന് അവരുടെ പ്രീ ബോർഡ് എക്സാമൊക്കെ കഴിഞ്ഞു, ഫസ്റ്റ് പ്ലസ് വണ്ണിൻ്റെ ഇനിയിപ്പം ബോർഡ് എക്സാമാണ്. അപ്പോൾ അതിനുവേണ്ടി 2-3 ദിവസത്തിന് അവധിയുണ്ട്. അപ്പോൾ ക്ലാസ്സൊന്നുമില്ല. അപ്പോൾ മോന് ടിഫിനും കാര്യങ്ങളൊന്നും കൊണ്ടുപോകണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും സിമ്പിളായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ മതി. മോന് ടിഫിൻ കൊണ്ടുപോകണമെങ്കിൽ അവന് ചപ്പാത്തി അല്ലെങ്കിൽ പൊറോട്ട നിർബന്ധം കേട്ടോ. അപ്പോൾ അന്നേരമാണ് നമ്മൾ ചപ്പാത്തി തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ചപ്പാത്തി പൊറോട്ട ഇങ്ങനെ മാറി മാറിയുള്ള ബ്രേക്ക്ഫാസ്റ്റുകളായിരുന്നു ആട്ട കൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താവുന്നൊന്നും അറിയത്തില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഞാനൊരു ടീച്ചറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. സമയത്തിൻ്റെ അപര്യാപ്തത മൂലം ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചൊക്കെയാണ് ചെയ്യുന്നത്. ടെൻഷൻ മീൻസ് നമുക്ക് സമയത്തെല്ലാം നമുക്ക് പൂർത്തീകരിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. അപ്പം A to Z കാര്യങ്ങൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കെല്ലാം ഒരു പ്രത്യേക പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ തലേദിവസം തന്നെ ഞാനെല്ലാം ഓർത്ത് വെക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നതായിരിക്കണം, ഉച്ചക്കത്തെ ലഞ്ച് ഇന്നതായിരിക്കണം, പിന്നെ വൈകിട്ടത്തേക്കുള്ള കാര്യങ്ങൾ ഇന്നതായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ആലോചിച്ച് നിൽക്കാൻ സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ കുറേ പ്രീ കുക്കിംഗ് തയ്യാറികളൊക്കെ ഞാനിങ്ങനെ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചാന് കട്ടൻ ചായക്കകത്ത് മധുരം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് മാത്രം ഒരു സ്വല്പം മധുരം, കട്ടൻ ചായ എനിക്ക് മധുരം ഇട്ട് കുടിച്ചില്ലെങ്കിൽ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, അതിൻ്റെ ഒരു ചവർപ്പ് പോലെ എനിക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു സ്വല്പം പഞ്ചസാര ഇട്ടു. പിന്നെ ഇച്ചാനിങ്ങനെ ചില സമയത്തൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പാൽ ചായ ഒന്നും കുടിക്കുന്നില്ല. ചിലപ്പോൾ പറയും ഞാൻ ഈ കുറേ ദിവസത്തിന് പാൽ ചായയൊക്കെ നിർത്തി, ഓക്കെ നിർത്തി. അപ്പോൾ ഞാൻ ചിലപ്പോൾ നിർബന്ധിച്ചൊക്കെ കൊടുക്കുവാണെങ്കിൽ എന്തെങ്കിലും അസിഡിറ്റിയുടെ പ്രശ്നമൊക്കെ ഉണ്ടാകണം പറയും, നീ നിർബന്ധിച്ച് തന്നുകൊണ്ടാണ് ഞാൻ അല്ലെങ്കിൽ പാൽ ചായ നിർത്തിയതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും തീർത്തും പാൽ ചായ കൊടുക്കുന്നില്ല, കട്ടൻ ചായ മാത്രമാണ് കൊടുക്കുന്നത് വിത്തൗട്ട്. ഞാൻ എന്തായാലും സ്വല്പം മധുരം ഇട്ടു കേട്ടോ. അപ്പം ചായ കുടിച്ചതിന് ശേഷം ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഡ്യൂട്ടീസിൻ്റെ കാര്യങ്ങളാണ്. എനിക്ക് രാവിലെ സമയത്തിനുള്ളിൽ എല്ലാ കാര്യങ്ങളും ചെയ്യണം. കാരണം നമ്മൾ സ്കൂളിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് സമയത്ത് പോകണം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ എല്ലാ കാര്യങ്ങളും റെഡിയാകണം. അതുപോലെ തന്നെ വന്നു കഴിഞ്ഞാണെങ്കിലും നമുക്ക് ഒഫീഷ്യലായിട്ടിരിക്കുന്ന ഒരുപാട് ഡ്യൂട്ടീസും കാര്യങ്ങളുണ്ട്. ഇപ്പം ഞങ്ങൾക്കിവിടെ ഫൈനൽ എക്സാമൊക്കെ നടക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊക്കെ ടൈപ്പിങ്ങും എൻ്റെ കരങ്ങളിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം നമുക്കിവിടെ ഓഫീസിലുണ്ടായിരുന്നൊരു സ്റ്റാഫ് പോയി. അപ്പോൾ അതുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ള് ടൈപ്പ് ചെയ്യേണ്ട പരിപാടി എൻ്റെയാണ്, A to എല്ലാ ക്ലാസ്സിലെയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഡ്യൂട്ടീസ് ഉണ്ട്. കുറച്ച് പേര് അവർ മാസ്റ്റർ കോപ്പി കൊണ്ട് തരും, ബാക്കിയുള്ളവരുടെ മൊത്തം എനിക്ക് ടൈപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഡ്യൂട്ടി ടൈമിൽ എന്തായാലും ചെയ്യാൻ പറ്റില്ല. ഡ്യൂട്ടി കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞുള്ള സമയത്ത് നമ്മുടെ ഒഫീഷ്യൽ ഡ്യൂട്ടിയും പ്ലസ് നമ്മുടെ ഫാമിലി വർക്കും, അതായത് വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും ഭയങ്കര എന്താ പറയുക ടൈറ്റായിട്ടുള്ള ഒരു ഷെഡ്യൂളിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലും നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ഇതുപോലെ കുറച്ച് അരിയും ഉഴുന്നും കൂടെ ചേർത്താണ് അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെനിക്ക് ശരിക്കും അരച്ച് വെക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് എടുത്തിട്ട് ഒന്നും കൂടെ മിക്സിക്കകത്തോട്ടിട്ട് അടിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ലേറ്റായിട്ടാണ് ഇത് അരച്ച് വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഴപ്പമില്ല, ദോശ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതവിടെ ഞാൻ അരച്ച് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ സാമ്പാറിന് വേണ്ടിയുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അത്യാവശ്യം എൻ്റെ കയ്യിലുണ്ടായിരുന്ന കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ സാമ്പാർ സത്യം പറഞ്ഞാൽ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ എനിക്ക് സന്തോഷമാണ്. കാരണം രാവിലത്തേനും ഉച്ചക്കത്തേക്കും ഉള്ള കറിയൊക്കെ ആയല്ലോ. പക്ഷേ ഇവിടെ എത്ര ചെറുതായിട്ട് സാമ്പാർ, അതായത് കുറച്ചളവിൽ സാമ്പാർ ഉണ്ടാക്കിയാൽ പോലും എനിക്കിവിടെ സാമ്പാർ ബാക്കിയാണ്. കാരണം ഇവിടെ ഇച്ചാനും മോനും ഒന്നും സാമ്പാർ വലിയ കാര്യമായിട്ട് ഇഷ്ടമല്ല കേട്ടോ. ദോശയുടെ ഇഡലിയുടെയും കൂടെ കഴിക്കും, പക്ഷേ ഉച്ചയ്ക്ക് ചോറിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര മടിയാണ്. പക്ഷേ എന്നാലും നമുക്ക് ഉണ്ടാക്കുമ്പം ഒരു എത്രയൊക്കെ നമ്മൾ കുറച്ചുണ്ടാക്കിയെന്ന് പറഞ്ഞാലും അത് സാമ്പാറിൻ്റെ ഒരളവ് സ്വല്പം എന്തായാലും കൂടി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു മനസ്സില്ലാതെ മനസ്സോടെയാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ ചട്നി ഉണ്ടാക്കാനായിട്ട് എൻ്റെ കയ്യിൽ തേങ്ങയൊക്കെ തീർന്നിരുന്നു കേട്ടോ. അപ്പോൾ അതേ സാമ്പാർ ഞാൻ വെച്ച് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ സാമ്പാർ പൊടിയില്ല. അപ്പോൾ സാമ്പാർ പൊടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതിയാണ് ഞാൻ ഇതിനകത്തോട്ട് പെരിഞ്ചീരകം, ചെറിയ ജീരകം, അതുപോലെ എന്താ പറയണേ ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, കുറച്ച് ഉലുവ, കുരുമുളക്, പിന്നെ ഇത് വറ്റൽ മുളക്, 2 ചെറിയ ഏലക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് മൂപ്പിച്ചെടുക്കുന്നില്ല കേട്ടോ. ഞാനിപ്പം സാമ്പാർ പൊടി ഇനിയിപ്പോൾ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ വേണം എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വരാനായിട്ട്. അപ്പോൾ ഇവിടെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന തീർന്നു കഴിഞ്ഞപ്പം ഞാൻ ഇതേ രീതിയിൽ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് മുഴുവൻ മല്ലിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ആദ്യം ചേർക്കാൻ മറന്നു പോയിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്ത് ചെറിയ രീതിയിൽ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, എൻ്റെ കറിവേപ്പിലെല്ലാം വെട്ടിക്കളഞ്ഞല്ലോ. അപ്പോൾ അവിടെ നിന്ന് അന്ന് എടുത്ത കറിവേപ്പില ഞാൻ ഫ്രിഡ്ജിൽ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ എന്താ പറയുക നിലക്കടല, അതൊരു ചെറിയ കൊഴുപ്പിന് വേണ്ടി ഞാൻ ചേർത്തിരിക്കുന്ന കേട്ടോ. അതൊക്കെ ഓപ്ഷണലാണ്, ഞാനങ്ങ് ചേർത്തെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, കായപ്പൊടി ഇത്രയും കൂടെ ചേർത്തിട്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് പൗഡറായിട്ട് ഇത് നന്നായി ഫൈനായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുറച്ച് ദിവസത്തേക്കുള്ള സാമ്പാർ പൊടി, കാരണം സാമ്പാർ നമ്മൾ എന്നും ഉണ്ടാക്കുന്നില്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം എനിക്ക് കുറേ ദിവസത്തേക്ക് ഒരു 2 മാസത്തോളം ഉള്ള സാമ്പാർ പൊടിയുണ്ട് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ഞാൻ പൊടിച്ചെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്കൊരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി, നമ്മൾക്ക് ആ ഒരു നല്ല കുറുകുറാന്നുള്ള സാമ്പാർ കിട്ടുകയും ചെയ്യും. കാരണം ഇതിനകത്ത് നിലക്കടലയും അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പും കൂടെ ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു കൊഴുപ്പ് നമ്മുടെ സാമ്പാറിനായിട്ട് ഉണ്ടാവും കേട്ടോ. ഞാൻ ഇതേ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു റെസിപ്പി ആട്ടോ ഞാൻ കാണിച്ചത്. പലരും പല രീതിയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിരിക്കുന്ന ചില രീതികളും പിന്നെ ഓരോ സ്ഥലത്തിൻ്റേതായിരിക്കുന്ന ചേഞ്ചസും ഒക്കെ ഉണ്ടല്ലോ അവരുടെ റെസിപ്പീസിന്. അപ്പം ഞാൻ എൻ്റേതായിരിക്കുന്ന ഒരു സ്റ്റൈലാട്ടോ കാണിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങളെങ്ങനെയാണ് സാമ്പാർ പൊടിയൊക്കെ വെക്കുന്നത് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അതൊക്കെ ഒന്ന് പൊടിച്ച് മാറ്റി വെക്കുകയാണ്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിരിപ്പുണ്ട്. ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കണം, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ ഉണ്ടാക്കണം. അങ്ങനെയെല്ലാം തിരക്കുകളാണ് രാവിലെ തന്നെ. അപ്പോൾ സാമ്പാറൊക്കെ ആക്കി വെച്ചു, പൊടികളെല്ലാം വറുത്ത് വെച്ചു. ഇനി ഒന്ന് കടുക് വറുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എനിക്ക് ചായ കുടിക്കണമെന്ന് തോന്നി. ചായ എന്തായാലും ചായ കുടിക്കുന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് ഇനി ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ പൊടിയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നു. അത് ഞാൻ ഇതുപോലെ ഒരു ടിന്നിനകത്തോട്ടേക്ക് മാറ്റി വെക്കുകയാണ്. കുറേ ദിവസത്തേക്ക് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാനിങ്ങനെ മാക്സിമം മല്ലിപ്പൊടി, അതുപോലെ മുളക് പൊടി, സാമ്പാർ പൊടി, ഇതെല്ലാം ഗരം മസാല, ഇതൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ളത് വീട്ടിൽ തന്നെ പൊടിച്ചു വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം നമ്മൾ ചെറിയ ഫാമിലിയിൽ ഞങ്ങൾ 3 പേര് മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ മാത്രം നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും ചിലവൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യത്തിനുള്ള പൊടികളും കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഞാനിങ്ങനെ അധികം മസാലപ്പൊടികളൊന്നും യൂസ് ചെയ്യുന്ന ഇഷ്ടമൊന്നുമില്ല. ചുമ്മാ ഇങ്ങനെ പുഴുങ്ങി മഞ്ഞപ്പൊടി ഉപ്പിട്ട് പുഴുങ്ങി കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ഇഷ്ടം അതാട്ടോ. ഞാനതുകൊണ്ട് എപ്പോഴും പറയും എങ്ങനെ ഇങ്ങനെ കഴിക്കണമെന്ന്. അപ്പോൾ ഞാൻ ദേ എന്തായാലും ദോശ പരത്തി വെക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇളയ മോൻ ഫോണിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എന്നെ കാണിക്കുകയാണ്. എന്തോ ടൈഗറിൻ്റെ കുഞ്ഞുങ്ങളെ ആളുകൾ വളർത്തുന്നു, മമ്മി ഇതിങ്ങനെയൊക്കെ വളർത്താൻ പറ്റുമോ, നമുക്കും വളർത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ചെറിയ ചെറിയ കുസൃതി ചോദ്യങ്ങളൊക്കെ ആയിട്ട് മോനിങ്ങനെ കൊണ്ടുവന്ന് അതൊക്കെ കാണിക്കുക കേട്ടോ. അപ്പം രാവിലെ മൂത്ത മോനോട് സംസാരിച്ചു. മോനിപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ദൂരെ ആയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മോൻ്റെ ഓർമ്മ എപ്പോഴും ഇങ്ങനെ ഉണ്ടാകും. അതുകൊണ്ട് രാവിലെ തന്നെ വിളിക്കും, അല്ലെങ്കിൽ മെസ്സേജ് ഇടും, അല്ലെങ്കിൽ മോൻ തന്നെ കോൾ ചെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പം ഇളയാളും കൂടെ അടുത്ത വർഷം പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഭയങ്കരമായിട്ട് ടെൻഷനാവും കേട്ടോ. അപ്പോൾ രാവിലെ എന്തായാലും നമ്മൾ ദേ നല്ല ഞാൻ നെയ്യൊക്കെ തൂത്തിട്ടാട്ടോ ദോശ ഉണ്ടാക്കിയത്. അപ്പോൾ ദോശയും സാമ്പാറും റെഡി ആയിട്ടിരിക്കുന്നു. ഉച്ചാന് കഴിക്കാൻ എടുത്തു വെച്ചാണ്. മോൻ കഴിച്ചു, അവനിങ്ങനെ ഇരിക്കുകയാണ്, ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടും എൻ്റെ കുറേ ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വന്ന് പെട്ടെന്ന് ലാപ്ടോപ്പ് ഓണാക്കി എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ചെയ്യുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ഫുഡ് കഴിക്കാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ബാക്കിയുള്ള വർക്കുകൾ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഒരു അധ്യാപികയായിരിക്കുന്ന എൻ്റെ ജീവിതത്തിലെ തിരക്കുകൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.